വിവാഹം ചെയ്യണ്ട എന്ന് കരുതുന്ന കുട്ടികൾ ഇപ്പൊ ഉണ്ടോ?
ഈ കൂട്ടത്തിൽ വിവാഹമേ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഉടനെ എങ്ങും വേണ്ട ചിന്തിക്കുന്നവർ കൈപൊക്കുവോ? തിരുവനന്തപുരത്തെ പ്രശസ്തമായ 125 വർഷം പഴക്കമുള്ള വുമൺസ് കോളേജിൽ കാണുന്ന കാഴ്ചയാണ്.
എന്തുകൊണ്ടാ?
വന്ന് നിൽക്കുന്നതിൽ ഒരു 90% പേർക്ക് എനിക്ക് കല്യാണമേ വേണ്ടെന്നാണ് പറയുന്നത്. ആൺകുട്ടികൾ ശ്രദ്ധിക്കുക.
അപ്പം കാരണം 90% കുട്ടികളും പെൺകുട്ടികളും വിവാഹം വേണ്ട എന്ന് പറയുന്നു എന്നുള്ളതാണ്. ഇതിൽ ഞങ്ങൾ <laughs> പ്രതികരിക്കുമ്പോൾ ഞങ്ങൾക്കാർക്കും തിരുവനന്തപുരത്ത് തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല എന്നുള്ളത് പ്രത്യേകം പറയാണ്. അപ്പോൾ എനിവേ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു പ്രതികരണം ഇത് വളരെ എക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുതിയ തലമുറയിൽ വിവാഹത്തോട് വിരക്തി ഉണ്ടാവുക എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ, ഗാമോഫോബിയ, അതിനെക്കുറിച്ച് പുതിയ തലമുറയിലുള്ള പ്രത്യേകിച്ചും അതിനോട് പലതരത്തിൽ ഒരു വിമുഖത കാണിക്കുന്നു എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ.
പഠനങ്ങളും മറ്റും വന്നിരുന്നു. യെസ്,
അപ്പോൾ അത്തരം മെൻറ്റാലിറ്റി ഉണ്ടാവുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കോമൺ ആയി മാറിയിട്ടുണ്ട്. ഒരു പക്ഷേ ഡിസ്ഫങ്ഷണൽ ആയിട്ടുള്ള ഫാമിലീസ്, അവിടെ നിന്നുള്ള പിന്നെ വളരെ മോശമായ അനുഭവങ്ങൾ, ഇതൊക്കെ ഇത്തരം ഒരു പൊസിഷനിലേക്ക് പെൺകുട്ടികളെ എത്തിക്കാൻ കാരണമായിട്ടുണ്ടാകാം. അത് ഓക്കെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് വളരെ കൃത്യമായ ചില പിന്നെ എന്താ പറയുക, ചില ഫീഡിങ്ങുകൾ അല്ലെങ്കിൽ ചില ബ്രെയിൻ വാഷുകൾ, സോഷ്യൽ എഞ്ചിനീയറിംഗ് ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായി അവെയർ ആവണം.
സോഷ്യൽ എഞ്ചിനീയറിംഗ്
കാരണം നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ എന്താ പറയുക, നമ്മൾ കാണുന്ന കുടുംബം പലപ്പോഴും നമ്മൾ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഫീൽഡിലേക്ക് വരുന്നത് പിന്നെ ഡിവോഴ്സായി അല്ലെങ്കിൽ പ്രശ്നമായി അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന, തീർച്ചയായും അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. എല്ലാ കുടുംബവും വളരെ പരമപരിശുദ്ധമായി നടക്കുന്നു എന്നുള്ളത് നമുക്ക് വാദമില്ല. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ നെഗറ്റീവ് ന്യൂസുകൾ നമ്മളെന്ത് മാത്രമാണ് നമുക്ക് അങ്ങനെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മാത്രം പ്രൊജക്റ്റ് ചെയ്ത് മുന്നിലേക്ക് വരുന്നതാണ്.
അല്ലാതെ ഇതാ 30-35 വർഷം വളരെ സന്തോഷപൂർവ്വം ജീവിച്ച ദമ്പതികൾ എന്ന് പറഞ്ഞിട്ട് ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടാവില്ല, അല്ലേ? അപ്പോൾ
ഇല്ല, ഈ രണ്ടാഴ്ചകളായിട്ട് ഒരു ദമ്പതി തമ്മിൽ വഴക്കില്ല, അതൊരു സ്പെഷ്യൽ കാര്യമല്ല.
വഴക്കില്ല. അതെ അതെ. അപ്പോൾ അങ്ങനെ അതിൻ്റെ പോസിറ്റീവ് സൈഡ് ഒരിക്കലും ന്യൂസ് ആവില്ല, മറ്റേത് ന്യൂസ് ആവും. ന്യൂസ് നമ്മളിങ്ങനെ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ളതിനെക്കുറിച്ച് കൺസേൺ ആയ ആളുകൾക്ക് പിന്നെ പിന്നെ അതിങ്ങനെ റെക്കമെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ള ഒരു വിഷയമുണ്ട്. രണ്ടാമത്തത്, ഒരു ഐഡിയോളജിക്കലി തന്നെ ഇത്തരത്തിൽ മാരേജ് എന്നുള്ളത് അത് വേണ്ട എന്ന് തോന്നിപ്പിക്കുന്ന വളരെ ആസൂത്രിതമായ ചില പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം കൃത്യമായിട്ട് മനസ്സിലാക്കും. നമ്മളിപ്പം വിവാഹം വേണ്ട എന്നുള്ളത് ഇവിടെ 90% ആളുകൾ കൈപോക്കി. ഈ 90% പെൺകുട്ടികളും അല്ലെങ്കിൽ ആ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഈ ഡിസിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടേത് മാത്രമാണ്. അതായത് നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയി എടുത്ത ഡിസിഷനാണ് നിങ്ങൾ വിചാരിക്കരുത്. ഇതിന് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ കാണുന്ന സിനിമകൾ ഒബ്വിയസ്ലി നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ആ സിനിമകളുടെ പലതിൻ്റെയും തീം എന്ന് പറയുന്നത് ഈ പറഞ്ഞ വിവാഹം അല്ലെങ്കിൽ കുടുംബജീവിതം എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് നിർത്തുന്നതാണ്. അതേപോലെ തന്നെ റീലുകൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസുകൾ, അതുപോലെ തന്നെ നമ്മൾ കാണുന്ന അഭിമുഖങ്ങൾ, ഇതൊക്കെ പലപ്പോഴും ഈ വിവാഹം എന്നുള്ളതിനൊരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് മാറ്റി നിർത്തുന്നുണ്ട്. മാത്രമല്ല, ഇതിന് ഞാൻ വെറുതെ ഒരു കോൺസ്പിറസി പോലെ പറയുന്ന കാര്യമില്ല, നമ്മളെ വിവാഹത്തിൽ നിന്നും അകറ്റാൻ വേണ്ടി ഒരു ആ നിലക്കൊരു ഐഡിയോളജിക്കലായ ഒരു കാര്യം വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഇപ്പം ഈ കഴിഞ്ഞ 2025 ജനുവരിയിലുള്ള ദേശാഭിമാനിയുടെ ആ പിന്നെ മാസിക, അവർ അതിൽ ആ ഒരു തീം എന്ന് പറയുന്നത് തന്നെ സേ നോ ടു മാരേജ് എന്നാണ്. സേ നോ ടു മാരേജ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ലക്കത്തിൽ മുഴുവനായിട്ടും വരൂ നമുക്ക് കുടുംബങ്ങൾക്ക് തീ കൊളുത്താം എന്നാണ് അതിലൊരു ആർട്ടിക്കിളുടെ ഹെഡിങ്. എന്ന് വെച്ചാൽ കുടുംബം തകർക്കണം, വിവാഹ സമ്പ്രദായം ഇല്ലാതാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആര് പ്രവർത്തിക്കുന്നുണ്ട്? അത്തരത്തിലുള്ള ഫെമിനിസ്റ്റ് ഐഡിയോളജീസ് ആണ് അത് കൂടുതലായിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് വിവാഹം വേണ്ട എന്നത് നമ്മുടെ മാത്രം തീരുമാനമല്ല, മറിച്ച് നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഇൻപുട്ടുകൾക്കനുസരിച്ചാണ് നമ്മൾ ആ തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമ്മൾ മാത്രമല്ല ഈ ഒരു ഫേസിലൂടെ കടന്നു പോയിട്ടുള്ളത്. ഇപ്പോൾ 1960, 70, 80 കാലഘട്ടങ്ങളിൽ യൂറോപ്പിലുള്ള അമേരിക്കയിലൊക്കെയുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ചും ഫെമിനിസത്തിൻ്റെ ഫോർ മദേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇത്തരം ചിന്താഗതികൾ വളരെ കർശനമായി തന്നെ വിവാഹം വേണ്ട, അത് സ്ത്രീയെ അടിച്ചമർത്തുന്നതാണ്, സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ റെസ്ട്രിക്ട് ചെയ്യുന്നതാണ്, അതോടുകൂടി അവൾ ഇല്ലാതാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇപ്പം നമുക്ക് തോന്നുന്ന ആ ചിന്താഗതി ഉണ്ടല്ലോ, ആ ചിന്താഗതി വളരെ മുമ്പേ എന്ത് ചെയ്തിട്ടുണ്ട്, ഫെമിനിസത്തിൻ്റെ ഫോർ മദേഴ്സ് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. സെക്കൻഡ് സെക്സും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് പിന്നെ പുസ്തകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊക്കെ അവർ വളരെ കൃത്യമായി കൊണ്ട് ഈ ഫാമിലി വേണ്ട എന്നുള്ള ഒരു അഭിപ്രായം അവർ പറഞ്ഞു. പക്ഷേ പിന്നീട് അതേ ആളുകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രം പറയാം. ഏറ്റവും പ്രധാനമായിട്ടും ഫെമിനിൻ മിസ്റ്റേക്ക് എഴുതിയിട്ടുള്ള ബെറ്റി ഫ്രീഡൻ. ബെറ്റി ഫ്രീഡൻ എന്ന ഫെമിനിൻ മിസ്റ്റേക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പം അതിൽ വളരെ കൃത്യമായിട്ട് തന്നെ ഈ ആൻറ്റി ഫാമിലി ഐഡിയ നമുക്ക് ആ ഒരു പുസ്തകത്തിൽ കാണാൻ സാധിക്കും. മിക്ക ഫെമിനിസത്തിൻ്റെ ഫോർ മദേഴ്സ് ആയിട്ടുള്ള ആളുകളും ഈ ആൻറ്റി ഫാമിലി ആയിട്ട് അവർ പറയുന്നത് ഫാമിലിയെ തകർത്താൽ മാത്രമേ ഈ പാട്രിയാർക്ക് ഇല്ലാതാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു കാര്യം കാണാൻ സാധിക്കും. പക്ഷേ ഈ ബെറ്റി ഫ്രീഡൻ തന്നെ പിന്നീട് 1981 നമ്മൾക്ക് പലപ്പോഴും ഫെമിനിൻ മിസ്റ്റേക്ക് എപ്പോഴും എല്ലാവർക്കും വായിക്കാൻ കിട്ടും. പക്ഷേ 1981 അവർ എഴുതിയിട്ടുള്ള the second stage എന്ന് പറയുന്നൊരു പുസ്തകം ഇപ്പോൾ നമുക്ക് കിട്ടൂല, നെറ്റിൽ എത്ര ശ്രമിച്ചാലും കിട്ടുന്നില്ല, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. എന്നാൽ പോലും നമുക്കതിൽ കാണാൻ സാധിക്കും അവർ പിന്നെ, അതായത് ഏതാനും വർഷങ്ങൾക്ക് ശേഷം അവർ അങ്ങനെയൊക്കെ ജീവിച്ചതിന് ശേഷം തിരിച്ച് അവർ പറയുന്നത് വെച്ചാൽ ആ ഒരു എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള പൊസിഷനിൽ നിന്ന് ഞാൻ തിരിച്ച് നടക്കുന്നു, no longer abides by the extremist views എന്നവർ പറയാണ്. അതായത് ഈ കുടുംബം വേണ്ട എന്നുള്ളത് എക്സ്ട്രീമിസ്റ്റ് വ്യൂ ആണ്, അത് ഞാൻ അതിനോട് ഇനി ചേർന്ന് നിൽക്കുന്നില്ല, had a change of heart, എനിക്കൊരു മാനസാന്തരം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നത് വെച്ചാൽ ഈ കുടുംബം വേണം, അതേപോലെ തന്നെ കുടുംബം മാത്രമല്ല കുട്ടികളും വേണം. എന്നിട്ട് അവർ പിന്നെ പ്രയോഗിക്കുന്ന പദം എന്താണെന്ന് വെച്ചാൽ the profound human impulse to have children, കുട്ടി ഉണ്ടാവാനുള്ള അങ്ങേയറ്റത്തടങ്ങാത്ത മാനുഷികമായൊരു ആഗ്രഹം എനിക്കിപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് ബെറ്റി ഫ്രീഡം പറയുന്നത്. ബെറ്റി ഫ്രീഡം മാത്രമല്ല, ഒരാളുടെ കേസിൽ മാത്രം സംഭവിച്ചല്ല, ജർമ്മൻ ഗ്രീനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അവരും പറയുന്നുണ്ട് കുട്ടികളില്ലാതെ ഇതിനെക്കുറിച്ച് എനിക്ക് റിഗ്രറ്റ് ഉണ്ട്, I was desperate for a baby and I have medical bill to prove it. അതായത് എനിക്ക് അത്രയും ഇഷ്ടം, എനിക്ക് എങ്ങനെയെങ്കിലും, അതെന്ന് വെച്ചാൽ ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ കാലഘട്ടം വിവാഹം വേണ്ട, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഫെമിനിസവും പറഞ്ഞ് നടന്നു, അതിനുവേണ്ടി നശിപ്പിച്ചു കളഞ്ഞു.
ഏറ്റവും ബെസ്റ്റ് ഏജ് അതിനുവേണ്ടി നശിപ്പിച്ചു കളഞ്ഞു.
എന്നിട്ട് ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ പ്രായമായി നരച്ച് പിന്നെ അവസാന കാലഘട്ടത്തിലായപ്പം അവർക്ക് ആ ഒരു റിയലൈസേഷൻ വരികയാണ്, എനിക്കെന്താ ഉള്ളത്, എനിക്ക് ഫാമിലി ഇല്ല, കുടുംബമില്ല, കുട്ടികളില്ല. എന്നിട്ട് അവർ പറയണം I was desperate for a baby, എനിക്കൊരു കുട്ടി ഉണ്ടാവാൻ അത്രയും ഡെസ്പറേറ്റ് ആയിരുന്നു ഞാൻ, and I have medical bills to prove it, എനിക്ക് അത് ഞാൻ വെറുതെ പറയുന്നല്ല, ഞാൻ അതിനുവേണ്ടി ഒരുപാട് ശ്രമിക്കുന്നു എന്ന്, അതിനുള്ള പിന്നെ മെഡിക്കൽ ബിൽസ് അടക്കം എൻ്റെ കയ്യിലുണ്ട്, I still have pregnancy dreams എന്നുള്ളത് എന്ത് ചെയ്യാണ് 50s അവസാനത്തിൽ അവർ പറയാം. അപ്പോൾ ഇത് ജർമ്മൻ ഗ്രീനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും, അതുപോലെ തന്നെ സിമോൺ ഡി ബുവറിനെ കുറിച്ച് കാണാൻ സാധിക്കും. ഇങ്ങനെ
സിമോൺ എന്ന് പറയുമ്പോൾ അവരുടെ ഏറ്റവും ഏറ്റവും ടോപ്പ് തിയറിസ്റ്റാണ്, ഏറ്റവും ടോപ്പ് ലീഡറാണ്.
യെസ്, അപ്പോൾ ഇങ്ങനെയുള്ള ഫെമിനിസ്റ്റ് ഫോർമദേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഫാമിലി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വലിയ യുദ്ധം നടത്തിയ ആളുകളൊക്കെ അവസാനം വരുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താ നേടാൻ പറ്റിയത് എന്നിട്ട് യെസ്.
അതുപോലെ ഇപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഇതേപോലത്തെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, അമീർക്ക സൂചിപ്പിച്ച ഒരു എക്സാമ്പിൾ ആയിരുന്നു ലോറി ഗോട്ട്ലബിന്റെ മാരി ഹിം എന്ന് പറയുന്ന ഒരു പുസ്തകം. ലോറി ഗോട്ട്ലബ് എന്ന് പറയുമ്പോൾ മുമ്പ് വിവാഹത്തെ എതിർത്തിരുന്ന ഒരാളായിരുന്നു, വിവാഹം കഴിക്കണ്ടെന്ന് തീരുമാനിച്ച ആളായിരുന്നു. അത്തരത്തിൽ ഇപ്പോൾ പറയുന്നത് പോലെ തന്നെ എക്സ്ട്രീമായിട്ട് വിവാഹത്തിന് ഒപ്പോസ് ചെയ്ത ആളായിരുന്നു. ഈ ലോറി ഗോട്ട്ലബ് ശേഷം എന്ത് ചെയ്യണം, ഒരു പുസ്തകം എഴുതാണ്, മാരി ഹിം എന്നാണ് പുസ്തകത്തിന്റെ ടൈറ്റിൽ. അവനെ പോയി വിവാഹം കഴിക്ക് എന്നാണ് പറയുന്നത്. അഥവാ ഒരു സ്ത്രീയുടെ നീഡാണ് വിവാഹവും അതിലൂടെ ഉണ്ടാവുന്ന കുടുംബവും അതിലൂടെ ഉണ്ടാവുന്ന കുട്ടികളും എന്ന് തിരിച്ചറിയുന്ന ഒരു മധ്യവയസ്കയുടെ ഒരു വിതുമ്പൽ നമുക്കതിൽ കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ പുസ്തകങ്ങളിലോ പ്രയോഗങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇപ്പോൾ എൻ്റെ ലൈഫ് ഒരു പസിലാണെങ്കിൽ ആ പസിലിൽ എൻ്റെ ഇണക്കൊരു സ്ഥാനമുണ്ട്. ആ ഇണ ഉണ്ടെങ്കിൽ ആ പസിൽ കംപ്ലീറ്റ് ആവുള്ളൂ. എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികൾക്കൊരു സ്ഥാനമുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ഉണ്ടാവാൻ പോകുന്ന അല്ലെങ്കിൽ ഉണ്ടാവേണ്ട പേരക്കുട്ടികൾക്കൊരു സ്ഥാനമുണ്ട്. ഇത് മുഴുവൻ അതിലേക്ക് ചേർന്ന് വരുമ്പോഴേ ആ പസിൽ കംപ്ലീറ്റ് ആവുള്ളൂ. പക്ഷേ ആ പസിലിൻ്റെ ഗ്യാപ്പുകൾ ചിലപ്പോൾ നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും.
കുറച്ച് കഴിയും.
ആ സമയം എടുത്തിട്ട് നമ്മൾ ബോധ്യപ്പെടുമ്പോൾ അതിൽ ഫില്ല് ചെയ്യാനുള്ള ഒരു അവസരം നമ്മളടുത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ ഏറ്റവും ബെസ്റ്റ് ഏജാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഏത് പഠനം എടുത്ത് നോക്കിയാലും, ഇപ്പോൾ നമ്മൾ പ്രോഗ്രസീവ് ക്രൈറ്റീരിയാസ് മുഴുവൻ പാലിക്കുന്ന പഠനങ്ങൾ എടുത്ത് നോക്കിയാൽ പോലും ഒരു സ്ത്രീ ക്യാരി ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് ഏജായിട്ട്, അതായത് ഫിസിക്കലി ആൻഡ് മെൻ്റലി, മെൻ്റൽ ഹെൽത്തിനെ പോലും സേഫ് ആക്കി വെച്ച് ഫിസിക്കൽ ഹെൽത്തിനെ സേഫ് ആക്കി വെച്ച് ക്യാരി ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് ഏജായിട്ട് പറയുന്നത് ആഫ്റ്റർ 16 അല്ലെങ്കിൽ 16 ശേഷം. അതിനിപ്പോൾ നമ്മൾ ലീഗൽ കാര്യങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ ഒരു 18 മുതൽ ഒരു 30-ന് താഴെയാണ്. അതാണ് ഏറ്റവും നല്ല ഏജ്. അത് വെറും ഫിസിക്കൽ ഹെൽത്ത് അല്ല, അവരുടെ മെൻ്റൽ ഹെൽത്ത്, ആ കുട്ടിയുമായിട്ടുള്ള കണക്ഷൻ, ആ പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻ അടക്കമുള്ള ഏറ്റവും നല്ല കാര്യങ്ങൾ, ഒരു ഫാമിലി ഡെവലപ്പ് ചെയ്യാനുള്ള വിഷയങ്ങൾ സംഭവിക്കാൻ ഏറ്റവും നല്ല പ്രായമായിട്ട് പറയുന്ന ഏജ് അതാണ്. എന്നാൽ ആ ഏജ് എന്ത് ചെയ്യാണ്, സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പല ഐഡിയാസ് കേട്ടും ആശയങ്ങൾ കേട്ടും നശിപ്പിച്ച് കളയാണ്. എന്നാൽ ഇതേ ഐഡിയാസ് നമ്മളോട് പറഞ്ഞ ഇതേ തിയറികൾ മുന്നിലേക്ക് വെച്ച എക്സ്ട്രീം ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, അവിടെ സൂചിപ്പിച്ച ഓരോ ആളുകളും പറയുന്നു, ഓ ഞങ്ങളത് റിഗ്രറ്റ് ചെയ്യുന്നു, ആ സമയം ഞങ്ങൾക്ക് യൂസ് ചെയ്യണമായിരുന്നു.
ഇതിൽ ഏറ്റവും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഒരു 20 to അല്ലെങ്കിൽ ഒരു 15 to 30 age എന്ന് പറയുന്നത് നമുക്ക് എല്ലാ നിലക്കും കഴിവുള്ള, നമുക്കൊരുപാട് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ സാധ്യതകളുള്ള ആ ഒരു ഏജാണ്. ഈ ഒരു ഏജിലാണ് നമുക്ക് തോന്നുന്നത് നമുക്കൊരു ഇണയൊന്നും ആവശ്യമില്ല, നമുക്ക് കല്യാണം ആവശ്യമില്ല എന്നൊരു തോന്നൽ ഈ ഏജിലാണ് വരിക. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ 30-ാം വയസ്സിൽ മരിച്ചു പോകുന്നില്ലല്ലോ, നമുക്ക് ജീവിതം പിന്നെയുണ്ട്. അവിടെ നമ്മുടെ ജീവിതം കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഇണയുണ്ടെങ്കിലാണ് അത് പൂർണ്ണമാവുക എന്നുള്ളത്. നമുക്കിപ്പോൾ ഒരു 25 വയസ്സുള്ള ഒരാൾക്ക് 35 വയസ്സിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ 35 വയസ്സിൻ്റെ ഒരു പൂർണ്ണത എപ്പോഴാണ് കിട്ടുക എന്ന് 25 വയസ്സിൽ പറയാൻ പറ്റില്ല, ഈവൻ 35 വയസ്സിൽ പോലും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുക. അവിടെയാണ് നമ്മൾ പറയുന്നത്, ഈ ഇതിലൂടെയൊക്കെ കടന്നുപോയി തിരിഞ്ഞു നോക്കുന്ന സാധാരണക്കാരായ സ്ത്രീകളല്ല. അപ്പോൾ അത് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് സ്ത്രീകൾക്ക് അവർക്ക് പിന്നെന്താ പറയുക, പിന്നെ കാര്യമായി വിവരമില്ലാത്തതുകൊണ്ട് തോന്നിയാണെന്നൊക്കെ പറയാം. അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ സാധാരണക്കാരായ ഈ സ്ത്രീകളല്ല നമ്മൾ എടുക്കുന്നത്. ഇതിനു വേണ്ടി ഫാമിലി വേണ്ട എന്ന ആശയത്തിന് വേണ്ടി ഏറ്റവും പ്രധാനമായിട്ടും വാദിച്ച ആളുകളെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിന് ഫെമിനിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ ഇത് എടുത്തിട്ടാണ് അവർ പോലും തിരിച്ചു നിന്നിട്ട് പറയണത് ഞങ്ങൾക്ക് വിവാഹം വേണമായിരുന്നു, എന്നാലേ ഞങ്ങളുടെ ജീവിതം കംപ്ലീറ്റ് ആവുമായിരുന്നുള്ളൂ. ഒരുപാട് സ്ത്രീകൾ ഈ കരിയറിൻ്റെ പിന്നാലൊക്കെ പോയിട്ട് ഫാമിലി ഇല്ലാതെ അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി, ഇതിൽ ഞങ്ങൾക്ക് റിഗ്രറ്റ് ഉണ്ട് എന്ന് അവർ പറയാണ്. അപ്പോൾ ഈ ഒരു നമ്മൾ ചിന്തിക്കേണ്ട ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ, ഏറ്റവും നല്ല പ്രായത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഡിസിഷൻ എടുത്തിട്ട് നമ്മൾ ഏറ്റവും അവസാനം പോയിട്ട് റിഗ്രറ്റ് ചെയ്യാൻ നിൽക്കണോ, അതല്ല റിഗ്രറ്റ് ചെയ്ത ആൾക്കാർ പറഞ്ഞതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ഡിസിഷനിലേക്ക് നമ്മൾ പോകണോ എന്നുള്ളതാണ്.